നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനുക്കുട്ടി മിത്രയോട് പറഞ്ഞു, അതെ മിത്ര ചേച്ചി ഒരു കാര്യമുണ്ട്. അതെ, അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയ സമയത്ത് കൃഷ്ണമംഗലംകാർ അങ്ങോട്ട് സ്വീകരിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ എന്തായി തീർന്നാനും അമ്മ ഒരു പക്ഷെ വല്ല ആത്മഹത്യ വരെ ചെയ്തേരെ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട്. അങ്ങനെയൊന്നും ഉണ്ടായില്ലോ. അതുകൊണ്ട് കൃഷ്ണമംഗലംകാരൻ നമുക്കൊരു ഉപകാരമല്ലേ ചെയ്തു തന്നേന്ന് ചോദിക്കാം. അത് ശരിയാ മോളെന്ന് മിത്ര പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായൊരു ഉദ്ദേശമില്ലെന്ന് ആര് കണ്ടു? മീനാക്ഷി പറഞ്ഞു, അത് ശരി തന്നെയാ. അമ്മയെ കാണാൻ പോലും ദേ ധർമ്മമാമൻ ഇവിടുന്ന് പോയിട്ട് പോലും സമ്മതിച്ചിട്ടില്ല. അമ്മയെ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നേ എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടെന്ന് പറയണം. ഒരുപക്ഷെ അമ്മയെ വെച്ച് എന്തെങ്കിലും കളി കളിക്കാനായിരിക്കും. അവർക്ക് ഏറ്റവും കൂടുതൽ ശത്രുത ദേവമംഗലംകാരോടല്ലേ. അപ്പൊ അമ്മയെ വെച്ച് എന്തേലും പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, അത് ശരിയാ അനുക്കുട്ടി, അതുകൊണ്ട് എനിക്ക് ഒത്തിരി അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പച്ചിയെ വെച്ച് എന്തൊക്കെയോ പ്ലാനുകൾ അവർ നടത്തുന്നുണ്ടെന്നാ തോന്നണേന്ന് പറയാണ്. ആ സമയം അനുക്കുട്ടി പറഞ്ഞു, എന്താണെങ്കിലും ശരി, എനിക്കിതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചെന്ന് പറയാ. എന്ത്? അല്ല, അമ്മയെ പോയൊന്ന് വിളിക്കാൻ പോവാ. എന്റെ ശബ്ദം കേട്ട അമ്മ എന്താണെങ്കിലും ഇറങ്ങി വരുമെന്ന് പറയാണ്. ഏ അത് വേണ്ട അനുക്കുട്ടി, പ്രശ്നമാവെന്ന് പറയണം. അതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്നും പറഞ്ഞിട്ട് അനുക്കുട്ടി എന്ത് ചെയ്യാണ്, ആ സിറ്റൗട്ടിലേക്ക് എത്തിയിട്ട് അമ്മേ ഇറങ്ങി വാ അമ്മേ, എനിക്ക് അമ്മയെ കാണണം, അമ്മയുടെ അനുക്കുട്ടി വന്നമ്മേ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുകയാണ്. പക്ഷേങ്കിൽ ഗോമതി പുറത്തേക്ക് ഇറങ്ങി വന്നില്ല. ഗോമതി അനുക്കുട്ടിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കഥയിനെ മറിഞ്ഞു നിങ്ങൾ നോക്കുകയാണ്. അനുക്കുട്ടി അവിടെ നിൽക്കുന്നു. ആ കാഴ്ച കണ്ടപ്പോ ഗോമതിക്ക് വിഷമായി. പക്ഷെ ഇറങ്ങി വരാനായിട്ടൊരു മടി. അമ്മേ ഞാൻ വിളിച്ചാൽ അമ്മയ്ക്ക് വരാൻ പറ്റില്ലേ, ഇറങ്ങി വാ അമ്മേന്ന് പറയണം. എന്നിട്ടും ഗോമതി വന്നില്ല. അവസാനം അനുക്കുട്ടി പറഞ്ഞു, അമ്മ വരണ്ട, അമ്മ അവിടെ തന്നെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറുവാണ്. പിന്നീട് മീനാക്ഷിയോടും മിത്രയോടും പറഞ്ഞു, എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട് അമ്മേനെ അവര് പിടിച്ചു വെച്ചിരിക്കുവാണോ എന്ന്. ഇനി അങ്ങനെ എന്തേലും ആണോ? മീനാക്ഷി പറഞ്ഞു, അതിന് ചാൻസ് കൂടുതലുണ്ടെന്ന് പറയണം. മോളെ നീ തൽക്കാലത്തേക്കൊന്ന് അടങ്ങാൻ പറയണം. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ആ അലോകിനെ ഞാനൊന്ന് കാണും, എന്നിട്ട് എന്റെ അമ്മയെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പറയും എന്ന് പറയണം. അല്ല നീ ഇപ്പൊ ഇതത് എങ്ങോട്ട് പോകാൻ തുടങ്ങുന്നേ? അലോകനെ കാണാൻ വേണ്ട. ഏ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളെ ഒന്ന് പോയി കാണണം, കണ്ടിട്ടേ വരാം, ശേഷം ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അനുക്കുട്ടി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മീനാക്ഷിയും മിത്രങ്ങളും പറഞ്ഞു, ഇവിടെ നടക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാ, അല്ലെങ്കിൽ തന്നെ ഒരു പ്രശ്നം അങ്ങ് തീരുന്നുണ്ടായിരുന്നുള്ളൂ കടയിൽ പോകുന്നതിന്റെ കാര്യം. ആ പ്രശ്നം തീർന്നു കഴിഞ്ഞപ്പോഴത്തേനും ആണ്ടെ അടുത്ത പ്രശ്നം വന്നിരിക്കുന്നു പറയണേ. മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, അല്ലെങ്കിൽ തന്നെ കടയിലെ പ്രശ്നം അത് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി ചേച്ചിയാണെങ്കിൽ കുറച്ച് നാളൊരു അടക്കം ഒതുക്കം ഉണ്ടായിരുന്നു തോന്നുന്നേ, ഇപ്പൊ വീണ്ടും പണിയായെന്നാ തോന്നുന്നേ. അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞപ്പത്തേനും എന്തൊക്കെയോ മാറ്റങ്ങളുള്ള പോലെ എനിക്ക് തോന്നുന്നെന്ന് പറയണം. മിത്ര പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ. അല്ല ഇവരിവിടെ നിൽക്കുവാണെങ്കിൽ മിക്കവാറും പ്രശ്നം രൂക്ഷമായി രൂക്ഷമാകത്തുള്ളൂ മിത്ര എന്ന് പറയാണ് മീനാക്ഷി. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ലെന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന ഉദയഭാനു അങ്കിളും ആന്റിയും കൂടെ വന്നത് വെറുതെ ആയിരിക്കില്ല. അവരിവിടെ പത്ത് ദിവസം തികച്ച് നിൽക്കുവാണെങ്കിൽ അച്ഛനും അമ്മയും കൂടെ ഒരുമിക്കാനുള്ള ഒരു സാധ്യതയില്ല. അച്ഛനും അമ്മയും കൂടെ പഴയതിൽ കൂടുതൽ വിരോധം ആകത്തുള്ളൂ. കാരണം അവരെ ഒരുമിപ്പിക്കാനല്ല നോക്കുന്നേ, അവർ രണ്ടുപേരും കൂടെ അച്ഛനും അമ്മയെ പിരിക്കാനാ നോക്കുന്നേ. എനിക്കതാ മനസ്സിലായെന്ന് പറയണം. മിത്ര പറഞ്ഞു, അത് എനിക്കെന്നാ അങ്ങനെ തന്നെ തോന്നിയെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ അറിയാലോ, ശ്രീദേവി വെച്ച് കടയിൽ പോകുന്നതിന്റെ പേരിൽ നൂറ് നൂറ് പ്രശ്നങ്ങളായിരുന്നു ആകാശിന്. ആകാശിനെ മനസ്സിൽ മാറ്റിയെടുത്തോണ്ട് വരുമായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇനിയിപ്പൊ ഇന്ന് അങ്കിളും കൂടെ കടയിൽ ചെന്നിട്ടുണ്ട്. ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. മിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ മിത്രേ, ഏ ഒരു പക്ഷേങ്കില് അങ്ങോട്ടേക്ക് അങ്കിള് ചെന്നിട്ടുണ്ടെങ്കിൽ ഉദയഭാനു അങ്കിള് എന്നാ ഒട്ടും ആകാശിന് ഇഷ്ടപ്പെടില്ല. അതിന്റെ പേരിൽ ഇനി കടയിൽ വല്ല പ്രശ്നങ്ങളുണ്ടാവും. അത് മാത്രമല്ല അങ്കിളിന് അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ശ്രീദേവി ചേച്ചി പോകുന്നുണ്ട്, ആ പറയാ അങ്കിൾ എന്തിനാ കടയിലേക്ക് പോയത്? ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. അത് മാത്രമല്ല ഇങ്ങനെയാണെങ്കിൽ എന്റെ അച്ഛനൊക്കെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ആകാശിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആകാശിന് വേണ്ടിയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ. പക്ഷെ ഇതിങ്ങനെ ഈ പ്രശ്നം കൂടെ ആയി നടക്കുവാണെങ്കിൽ അച്ഛൻ മിക്കവാറും മുന്നിട്ടിറങ്ങുമെന്ന് പറയണം. മിത്ര ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുമോ മീനാക്ഷി ചേച്ചിന്ന് ചോദിക്കാം. ആകാശിന് പൂർണ്ണ സമ്മതമായിരിക്കും. ആകാശിനോട് പറഞ്ഞാൽ ആകാശ് സമ്മതിക്കും. പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, ഞാൻ എന്തായാലും സമ്മതിക്കാൻ പോകുന്നില്ല. ഞാൻ ദേവമംഗലത്ത് അവരോടൊപ്പം നിൽക്കത്തുള്ളൂ, എന്റെ അച്ഛനും അമ്മയോടൊപ്പം നിൽക്കത്തില്ല. കാരണം എന്താണെന്നറിയാവോ, ഞാൻ ആകാശിനെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഇങ്ങനൊരു മകളില്ലാന്നും പറഞ്ഞുകൊണ്ട് ഏഹ് അവര് പോയതാ. പിന്നെയാണ് എന്നെ എന്നോടുള്ള സ്നേഹം മൂത്ത് അവര് തിരികെ വന്നേ. പക്ഷേങ്കിൽ അന്നും എന്നെ ചേർത്ത് പിടിച്ചത് ഈ ദേവമംഗലത്തെ അച്ഛനും അമ്മയൊക്കെയാ. ആ ഇതെനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ആകാശിനെ കൊണ്ട് ഞാൻ ഇവിടുന്ന് എന്റെ വീട്ടിലേക്ക് പോകാൻ പോകുന്നില്ല. ആകാശിനെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. ഇനിയിപ്പൊ ആകാശിനി ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ മെനക്കെട്ടെന്ന് പറഞ്ഞാലും എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാകത്തില്ല എന്ന് മീനാക്ഷി പറയാണ്. മിത്ര പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഒരു ഒരു കാര്യമുണ്ടല്ലോ, ആ ശ്രീകലാൻറ്റി അവരിവിടെ നിൽക്കുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നും എനിക്ക് തോന്നില്ല. അല്ലെങ്കിൽ തന്നെ അങ്കിളുമായിട്ട് എന്തൊക്കെയോ വലിയ അടുപ്പം കാണിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. അത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നതാണെന്ന് അറിയത്തില്ല, അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവരെ ഒന്ന് പോയി കാണാം. അവരെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാണ്. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കള ചെന്ന് കഴിഞ്ഞപ്പത്തിനും ശ്രീകല അവിടെ കണ്ടില്ല, ഇവിടെയെങ്ങും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പുറത്തേക്കാനും പോയി കാണുമായിരിക്കും, ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയാം. നമ്മൾ അടുക്കള ജോലികളൊക്കെ ചെയ്താൽ മതി, അവരെ കൊണ്ടൊന്ന് ചെയ്യിക്കേണ്ടെന്ന് മീനാക്ഷി പറയാണ്. മിത്ര പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നില്ലേ. ശരിക്കും അമ്മ പോയപ്പോഴാ കണ്ണുള്ളപ്പോ കണ്ട കാഴ്ച അറിയത്തില്ലെന്ന് പറഞ്ഞാലേ അമ്മ ഇല്ലാത്തപ്പോഴാ എന്റെ വില അറിയത്തുള്ളൂ. അമ്മയും നമ്മളും കൂടെ കൂടി ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ഇപ്പോഴാണെങ്കിലോ മനുഷ്യനുള്ള മനസ്സമാധാനം പോയി. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, എന്നാലും അവർക്ക് എങ്ങനെ ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്കാൻ തോന്നുന്നു? ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? അവരിങ്ങോട്ട് ഒരു കാരണവശാലും വരണ്ടായിരുന്നു. അവര് വന്നുകൊണ്ടാ ഇപ്പൊ ഓരോ പ്രശ്നങ്ങളൊക്കെ കൂടുതലുണ്ടാവുന്ന എനിക്ക് തോന്നുന്നേ. അവർ ഈ വീട് കുളം തോണ്ടിയിട്ടാ പോകത്തുള്ളൂ. പോരാത്തേന് അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ എന്ന് പറയണം. മിത്ര പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ശ്രീകല അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, രണ്ടുപേരും കൂടി ഇതെന്താ ഭയങ്കര സംസാരമുള്ളതെന്ന് പറയാ. ഞങ്ങൾ ആന്റിയെ കുറിച്ച് പറയായിരുന്നു പറയാ. എന്നെ കുറിച്ചോ? എന്നെ കുറിച്ച് എന്താ പറഞ്ഞേ?
അല്ല, ആന്റി ആണെങ്കിൽ രാവിലെ ചായയൊക്കെ വെച്ച് തന്നല്ലോ, ആന്റിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായില്ലെന്ന് മിത്ര ചോദിക്കുക. ചായ വെച്ച് തന്ന ബുദ്ധിമുട്ടോ? അതേന്നെ, ചായ വെച്ച് തന്നു. ഇനി അത് വേണ്ട കേട്ടോ, ഞങ്ങൾ ആഹാരമൊക്കെ ഉണ്ടാക്കിക്കോളാം. ആന്റി അങ്ങോട്ട് മാറിപ്പോയി ഇരുന്നാ മതി. ആന്റിക്കും ആന്റിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇല്ലേ, ആന്റി രണ്ടു മൂന്ന് ദിവസം വീടടിച്ചിട്ട് വന്നു കഴിയുമ്പത്തേനും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നേ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്റെ മോൾ അവിടെയുണ്ട്, അവള് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കിക്കോളും. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാനാ നോക്കണ്ടേ, ഈ കാരണം ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പത്തേനും ഞങ്ങൾ വേണ്ട ഇവിടെ നിന്ന് സഹായിക്കാനായിട്ട്. പിന്നെ നിങ്ങൾ എന്തായാലും നല്ല കുട്ടികളാന്ന് എനിക്കറിയാം. കാരണം സാധനം നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റും, പക്ഷെ സംസ്കാരം അങ്ങനെയല്ലല്ലോ, ഓരോ വ്യക്തികൾക്ക് ഉണ്ടാകേണ്ട കാര്യമില്ലേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് വേണ്ടുവോളം ഉണ്ട് എന്നും പറഞ്ഞ് മീനാക്ഷിയും മിത്രയൊന്ന് പൊക്കുവാണ്. അവർക്ക് മനസ്സിലായി തങ്ങളെയൊന്ന് പൊക്കി പറയുന്നതെന്നുള്ള കാര്യം, തങ്ങളെക്കാളും പഠിച്ച പുള്ളിയാണ് ഇവരെന്നുള്ള കാര്യം അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് ശ്രീകല പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, അങ്ങോട്ടേക്ക് പോയിരുന്നാൽ മതി, ഉച്ചകൊണ്ട കാര്യങ്ങളൊക്കെ ഞാൻ തയ്യാറായിക്കോളാന്ന് പറയാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല, ഞങ്ങൾ റെഡി ആയിക്കോളാം, ഞങ്ങളല്ലേ വീട്ടിലെ, വെറുതെ ആന്റിനെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ആന്റി ആണെങ്കിൽ വിരുന്നുകാരിയായിട്ട് വന്നതല്ലേന്ന് ചോദിക്കുക. വിരുന്നുകാരിയോ? ആര്, ഞാനോ? ഒരിക്കലും അല്ലാന്ന് പറയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനാ ഇനി നോക്കാനായിട്ട് പോകുന്നേ. ദേ ഗോമതി ഗോമതി ചേച്ചിയുടെ സ്ഥാനത്ത് നിന്നിട്ട്. അതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോ മീനാക്ഷിക്കും ഇത്ര ഒട്ടും പിടിച്ചില്ല അങ്ങോട്ട്. അല്ല, ഗോമതി ചേച്ചി ഇപ്പൊ ശത്രുപക്ഷത്ത് ചേർന്നില്ലേ, അപ്പൊ കൃഷ്ണമംഗലക്കാരൻ നമ്മുടെ ശത്രുവല്ലേ, അപ്പൊ ഗോമതി ചേച്ചിയെ നമ്മൾ ശത്രുവായിട്ട് കാണും, ഒരു കാരണവശാലും ഇങ്ങോട്ട് കൊണ്ടുവരരുത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, കടയിലെ കാര്യങ്ങളൊക്കെ ഉദയായിട്ട് നോക്കിക്കോളൂന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് വേണോ ആന്റി, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയണേ. ഏ അതൊന്നും പറ്റില്ല, അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ഒരു പടവലങ്ങി എടുത്തിട്ട് അത് ഒരുക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, വേണ്ട ആന്റി എന്ന് പറയണം. ആ കയ്യിലെ കത്തി വെച്ചിട്ട് ശ്രീകല അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നിങ്ങൾ അങ്ങോട്ട് മാറി നിന്നാൽ മതി എന്ന് പറയണം. ഒരു നിമിഷം മീനാക്ഷിയും ഇത്രയും ഭയന്നുപോയി. അവരിത്രയ്ക്ക് പ്രതീക്ഷയില്ല. അതെ, നിങ്ങൾ ഇതിനകത്ത് തലയിടണ്ട, അറിയാലോ നിങ്ങൾ കുട്ടികളാണ്, ഞങ്ങൾ വലിയവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതോടെ നിങ്ങൾ അങ്ങോട്ട് പോയി റെസ്റ്റ് എടുക്കുവോ കിടക്കോ ഇരിക്കുവോ ഉറങ്ങുവോ എന്ത് വേണ്ട ചെയ്തോ, സമയാസമയത്ത് ആഹാരമൊക്കെ ഞാൻ കൊണ്ട് എത്തിച്ചോളാന്ന് പറയാണ്. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ അവർ രണ്ടുപേരും കൂടെ നേരെ ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് ശ്രീകല മനസ്സിൽ പറഞ്ഞു, എന്റെ അടുത്താ നിന്റെയൊക്കെ അടവൊക്കെ, നിന്റെയൊക്കെ വിറ്റ പൈസ എന്റെ കയ്യിലുണ്ട് എന്നങ്ങ് മനസ്സിൽ പറയാണ്. ആ സമയം മീനാക്ഷി മിത്രയോട് പറഞ്ഞു, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അച്ഛനെ കാണണം, അച്ഛനോട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറയാ. ഏ അങ്കിളിനോട് പറഞ്ഞാൽ ശരിയാകത്തില്ല, ഒച്ചപ്പാടും മേളമായിട്ടുണ്ടെങ്കിൽ പിന്നെയും പ്രശ്നമാവെന്ന് പറയാ. അതൊന്നും നോക്കേണ്ട കാര്യമില്ല, എനിക്കിത് പറഞ്ഞേ മതിയാവുള്ളൂ, അച്ഛനെ ഇപ്പൊ തന്നെ പോയി കാണണം. വേണ്ട മീനാക്ഷി ചേച്ചി എന്ന് പറഞ്ഞ മിത്ര തടയുവാണ്. പക്ഷേങ്കില് മീനാക്ഷി പോകാൻ കൂട്ടാക്കി. മീനാക്ഷി പറഞ്ഞു, നീ വരുന്നുണ്ടോ മിത്ര എൻ്റെ കൂടെ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലാൻ പോവാന്ന് പറഞ്ഞോണ്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോയി. പിന്നാലെ മിത്രയും കൂടെ പോവാണ്. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ബാലൻ അവിടെ കിടക്കുവാണ്. ഏ ഇതെന്താ അച്ഛൻ പതിവില്ലാതെ ഈ സമയത്ത് കിടക്കുന്നേ, ഇപ്പോഴും കിടപ്പുള്ളല്ലോ, അങ്കിള് ഉറങ്ങുവാന്ന് തോന്നുന്നേ, നമുക്ക് പോവാന്ന് മിത്ര പറയാ. ഉറങ്ങാനാ?
അച്ഛൻ ഉറങ്ങുന്നു ആയിരിക്കില്ല, അച്ഛൻ കണ്ണടച്ച് വെറുതെ കിടക്കുന്നതായിരിക്കും. ഈ സമയത്ത് അച്ഛൻ ഉറങ്ങാറില്ലല്ലോ, അച്ഛൻ അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും എന്ന് പറയാണ്. ഏ ആയിരിക്കുമോ ആയിരിക്കുമോ ഞാൻ വിളിക്കാന്ന് പറയാ. വേണ്ട മീനാക്ഷി ചേച്ചി, ഇനി താങ്കളുടെ ഉറക്കം തടസ്സപ്പെടുത്തണ്ടെന്ന് പറയാ. ഏ അതൊന്നും വേണ്ട, ഞാൻ വിളിക്കും, എനിക്ക് എന്താണ് സംസാരിച്ചാൽ മതിയാവുള്ളൂ. അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയണം. ആ ഉദയഭാനു അങ്കിളുടെ ശ്രീകലാന്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയണം. അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു കൊള്ളണം, അല്ലാതെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. ഒച്ചപ്പാടും ബഹളം കേട്ടിട്ട് ബാലൻ ചാടി എഴുന്നേറ്റു. എന്താ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. കാര്യമോ? അല്ല അച്ഛൻ ഉറങ്ങുമായിരുന്നു എന്ന് ചോദിക്കും. ആ ഞാൻ ഉറങ്ങുമായിരുന്നു. അല്ല ഈ സമയത്ത് അച്ഛൻ്റെ ഉറക്കം പതിവില്ലാത്തതാണല്ലോ. അത് പിന്നെ ഞാൻ എനിക്കറിയാം അച്ഛൻ അമ്മയെക്കുറിച്ച് ആലോചിച്ചിട്ട് കിടക്കുമല്ലായിരുന്നോ എന്ന് മീനാക്ഷി ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, അവളുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോയേക്കല്ലെന്ന് പറയണ. ആ സമയത്ത് മിത്ര പറഞ്ഞു, അങ്കിളെ ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയാ. കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞു, പക്ഷെ ഗോമതിയുടെ കാര്യം മാത്രം പറയണ്ടെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അമ്മയുടെ കാര്യത്തെക്കുറിച്ച് പറയാനല്ല വന്നേ, പിന്നെയോ ഞങ്ങൾക്ക് പറയാനുള്ള ഉദയഭാനു അങ്കിളിനെ കുറിച്ചും ശ്രീകലാന്റിയെ കുറിച്ചും വന്ന് പറയണം. അവരെ കുറിച്ച് എന്താ പറയാനുള്ളേ? അതെ, അവർ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ വീട്ടിലാകെപ്പാടെ എന്തോ ഒരു കല്ലുകടി എന്ന് പറയണം. കല്ലുകടിയോ? ആ എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ളവർ തോന്നുന്നുണ്ട്. അവരെങ്ങോട്ട് വന്ന് ശരിയായില്ലാന്ന് തോന്നുന്നു. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെ എങ്ങനെ അവരുടെ കേക്ക് പറഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ, അവര് കേട്ടിട്ടുണ്ടെ എത്രമാത്രം വിഷമം ഉണ്ടാവും അറിയാലോ. അവര് വെറുതെക്കാരൊന്നും അല്ല, ശ്രീദേവിയുടെ അച്ഛനും അമ്മയെന്ന് പറയാ. ആയിക്കോട്ടെ അച്ഛാ, പക്ഷെ എങ്കില് അവരിവിടെ വന്ന് അത്ര ശരിയായില്ല. അവർ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു. അവരിവിടെ ഉണ്ടെങ്കിൽ ഒന്നും ശരിയാകാൻ പോകുന്നില്ല. ഈ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റൂന്ന് പറയണം. ദേ നിനക്ക് കുറച്ച് സാധനം തന്നു നിർത്തോണ്ട് നിങ്ങൾ എന്റെ തലയിൽ കയറി നിറങ്ങാൻ നോക്കല് മീനാക്ഷി എന്ന് പറയാ. മീനാക്ഷി പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, ആ സ്വാതന്ത്ര്യം ഞാനിങ്ങ് എടുക്കൂന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മീനാക്ഷി പറഞ്ഞു, എടുത്തു, പക്ഷെ അത് തിരിച്ചെടുക്കാനായിട്ട് എനിക്കറിയാം. അച്ഛനോട് ഞാൻ പറയാനുള്ള പറയും. അച്ഛന്റെ മനസ്സിൽ ഇപ്പോഴും അമ്മ തന്നെയാണ്, അമ്മയെക്കുറിച്ചുള്ള ചിന്തയിലാണ് അച്ഛനിരിക്കുന്നത്. പക്ഷെ അച്ഛൻ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ മടിയാന്ന് പറയാണ്. ബാലനിങ്ങനെ ഒരന്താൾപ്പോട് കൂടിയിട്ട് മീനാക്ഷിയെ നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, ഈ കാര്യം പറയാണ് എന്നോട് നിൽക്കണ്ട, മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ പറയാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, വാ ചേച്ചി നമുക്ക് പോകാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞാൽ മീനാക്ഷി പറഞ്ഞു, പോകാനോ? ആയിക്കോട്ടെ, അച്ഛന് ഞങ്ങളുടെ സ്വന്തം അച്ഛനാന്ന് കരുതിയിട്ട് എങ്ങോട്ട് പറയാമെന്നേ. ഞങ്ങളുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ പറയാൻ അച്ഛനല്ലാതെ വേറെ ആരോ ഉള്ളേ. അച്ഛന് കേൾക്കാൻ താല്പര്യമില്ല, വേണ്ട, ഞങ്ങളിങ്ങോട്ട് പോയേക്കാന്ന് പറയാണ്. അതിനകത്ത് ബാലൻ വീണു. ബാലൻ ചോദിച്ചു, എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക, നിങ്ങളവിടെ നിൽക്കാൻ പറയാണ്. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അതെ വേറൊന്നും അല്ല അച്ഛാ, അവരുടെ കാര്യമാണ്. അവർ വേറെന്തോ ദുരുദ്ദേശത്തോട് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് അങ്കിളും ആന്റിയും. അവരെത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. അവരിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. എന്ത് കാര്യങ്ങളും ശരിയാകത്തില്ല, അവരത്രയും വലിയ ആൾക്കാരല്ലേ, ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്നത് നമ്മളെ സഹായിക്കാൻ വേണ്ടിയല്ലേന്ന് ചോദിക്കും. പിന്നെ അത് അച്ഛന് വെറുതെ തോന്നുന്ന അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ മീനാക്ഷിയും മിത്രയും കൂടെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.